തൃശൂരിൽ കോൺഗ്രസ് ഭരിക്കുന്ന ചാലക്കുടി നഗരസഭയിൽ കോൺഗ്രസ് കൗൺസിലറുടെ കുത്തിയിരിപ്പ് സമരം. കോൺഗ്രസ് കൗൺസിലറായ വത്സൻ ചമ്പക്കരയാണ് മുനിസിപ്പൽ എഞ്ചിനീയറുടെ മുറിക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. പോട്ട പാറപ്പൊട്ടിക്കൽ ക്ഷേത്രം റോഡിലെ അഴുക്കുചാൽ നിർമ്മാണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു സമരം. ചെയർമാന്റെ നിരുത്തരവാദിത്വമാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് വത്സൻ ചമ്പക്കര ആരോപിച്ചു. സമരം ശക്തമായതോടെ പരിശോധന നടത്തി വാല്യുവേഷൻ ചെയ്ത് അളവ് ബില്ലിൽ കയറ്റാമെന്ന മുനിസിപ്പൽ എഞ്ചിനീയർ രേഖാമൂലം കത്ത് നൽകാമെന്ന ഉറപ്പിൽ ഉച്ചയോടെ സമരം അവസാനിപ്പിച്ചു.
ഇപ്പോ ഇവിടെ നടന്നിട്ടുള്ള വർക്കുകൾ നൂറ്റി ഇരുപത്തെട്ടോളം വർക്കുകളാണ് ഏഴ് ശതമാനം ഇവിടെ പെൻഡിങ് ആക്കി വെച്ചിരിക്കുന്നത്. ഈ പെൻഡിങ് ആക്കി വെച്ചിരിക്കുന്ന വർക്കിന്റെ മുഴുവനും മെഷർമെന്റ് ഇപ്പോഴാണ് കയറ്റുന്നത്. ഒരു വർക്ക് നടന്നു കഴിഞ്ഞാൽ, എക്സ്കവേഷൻ നടന്നു കഴിഞ്ഞാൽ അതിന്റെ മെഷർമെന്റ് എന്ന് പ്രൈസിൽ അന്ന് തന്നെ കയറ്റണം. കോൺക്രീ കോൺക്രീറ്റ് നടന്ന അന്ന് വൈകുന്നേരം തന്നെ അതിന്റെ മെഷർമെന്റ് കയറ്റണം. ഇതൊന്നും ചെയ്യാതെ മാസങ്ങളോളം, ആ, ഒരു വർഷത്തോളം കഴിഞ്ഞ വർക്കുകളൊക്കെ അവരിപ്പോഴാണ് പ്രൈസിൽ കയറ്റി വിടണേ. ഇന്നലെ ചെയ്തൊന്നും പറഞ്ഞാൽ കയറ്റി വിടണേ. ഇത് ചെക്ക് മെഷ് ചെയ്യുന്ന ആരാ? ആ, സൈറ്റിൽ കയറ്റി എമ്മി ചെക്ക് മെഷ് ചെയ്ത് ആ വർക്ക് പുനരാരംഭിക്കാൻ സാധിക്കണം. ഈ ഇതിന് തീരുമാനം ആവുന്നത് വരെ ഒരു അനിശ്ചിതകാലമായിട്ട് സത്യാഗ്രഹിക്കാനാണ് എന്റെ തീരുമാനം.